നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. kottayam ഇരട്ട കൊലപാതകം. ജോലിക്കാരനായ അസം സ്വദേശി കൊടും ക്രൂരതയിൽ കൊല്ലപ്പെട്ട വ്യവസായി സൗദിയിൽ പ്രവർത്തിച്ചവനാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഓരോ പ്രവാസികളുടെയും ഏറ്റവും വലിയ പ്രതീകമായിട്ട് മാറുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ വലിയ ബിസിനസ് സാമ്രാജ്യം അതാണ് സൗദിയിൽ ഉണ്ടായിരുന്നത്. സൗദിയിൽ മറ്റേതൊരു മലയാളിയെക്കാളും ഏറ്റവും കൂടുതൽ ഏറ്റവും പെട്ടെന്ന് തന്നെ വിജയിച്ചിട്ടുള്ള ഒരു വ്യക്തിയായിട്ടാണ് ഈ കൊല്ലപ്പെട്ട വിജയകുമാർ മാറിയിട്ടുള്ളത് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. വിജയകുമാറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇദ്ദേഹത്തിന്റെ സഹപ്രവർത്തകരടക്കം ഈ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് രംഗത്തെത്തുന്നുണ്ട്. അദ്ദേഹം എങ്ങനെയാണ് കോടികൾ ഈ സൗദിയിൽ സമ്പാദിച്ചിരുന്നത് എന്നും ഒരു വ്യവസായിയായി മാറിയത് എന്നതടക്കമുള്ള റിപ്പോർട്ടുകളാണ് ഈ ഒരു പ്രതികരണത്തിലൂടെ വ്യക്തമായിക്കൊണ്ടിരിക്കുന്നത്. കോടികൾ സമ്പാദിച്ച് സൗദിയിൽ നിന്ന് അദ്ദേഹം നാട്ടിലേക്ക് പോകുകയായിരുന്നു. അതിന്റെ വിവരങ്ങളൊക്കെയാണ് ഈ പറയുന്ന സഹപ്രവർത്തകരൊക്കെ തന്നെ പുറത്തുവിട്ടിരിക്കുന്നത്. കൊല്ലപ്പെട്ട വിജയകുമാറിന്റെ സഹപ്രവർത്തകന്റെ വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാകുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് പ്രകാരം വിജയകുമാറിനെ വെല്ലാൻ തക്കതായിട്ടുള്ള ഒരു ബിസിനസ്സുകാരൻ ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. എല്ലാ തരത്തിലും വലിയ രീതിയിലുള്ള ബുദ്ധിമാനായിരുന്നു. വ്യവസായം എത്രയും പെട്ടെന്ന് വിജയിച്ച ഒരു വ്യക്തിയാണ്. സൗദിയിൽ നിന്ന് മാത്രം അദ്ദേഹം വലിയ ഒരു തുക തന്നെ സമ്പാദിച്ചിട്ടുണ്ട്. അഞ്ച് പൈസയുടെ നഷ്ടം വരുത്താതെയുള്ള ലാഭം മാത്രം കൊയ്തുകൊണ്ടുള്ള ബിസിനസ് ആയിരുന്നു വിജയകുമാറിന്റേത്. ഇന്ത്യ ഇന്ത്യൻ, ഇറ്റാലിയൻ തുടങ്ങിയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള തരത്തിലുള്ള ഭക്ഷണങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ മാർക്കറ്റ് വാല്യൂ കൂട്ടിയിരുന്നു. പിന്നീട് എപ്പോഴോ സൗദിയിൽ നിന്ന് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഈ ബിസിനസ്സിൽ ചെറിയൊരു പിഴവ് സംഭവിക്കുന്നു, ബിസിനസ് പൊളിയുന്നു. ഇതിനുശേഷമാണ് അദ്ദേഹം മസാല പൊടികളടക്കം വിറ്റുകൊണ്ട് മറ്റൊരു മാർക്കറ്റ് വാല്യൂവിലേക്ക് കാര്യങ്ങളൊക്കെ എത്തിക്കുന്നത്. പിന്നീട് സിഗരറ്റ് പോലുള്ള വസ്തുക്കളുടെ വിൽപ്പനയടക്കം നടത്തി വലിയ രീതിയിൽ വിജയിച്ച് നാട്ടിലേക്ക് തിരികെ വന്ന് പുതിയൊരു ജീവിതം തുടങ്ങിയ വ്യക്തിയാണ് വിജയകുമാർ. എന്നാൽ സ്വന്തം വീട്ടിൽ ജോലിക്കാരന്റെ കൈകൊണ്ട് അരും കൊലയ്ക്ക് വിധേയനാകേണ്ടി വന്നിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് പ്രവാസ ലോകത്തെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം kottayam ത്ത് നിന്ന് പുറത്തു വന്നത്. തിരുവാതുക്കൽ ഇരട്ട കൊലപാതക കേസിൽ ഇരയായിട്ടുള്ള വ്യക്തിയാണ് ഈ പറയുന്ന വിജയകുമാർ. അദ്ദേഹത്തിന്റെ കേസിൽ അറസ്റ്റിലായിട്ടുള്ള പ്രതി അമിത് ഒറാങ്ങിന് പിന്നിൽ വലിയ സംഘമുണ്ട് എന്നുള്ള സാധ്യതകളൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്നത്. അന്വേഷണത്തിൽ കേസിലെ പ്രധാന തെളിവായ ഹാർഡ് ഡിസ്ക് വീടിന് പരിസരത്തുള്ള തോടിൽ നിന്ന് കഴിഞ്ഞ ദിവസം കണ്ടെത്തി. പ്രതി ഉപേക്ഷിച്ച രണ്ട് മൊബൈൽ ഫോണുകളിൽ ഒന്നുകൂടി കണ്ടെത്തേണ്ടതുണ്ട്. പ്രതിയുടെ മൊഴി പ്രകാരം അമിത് kottayam ത്ത് നിന്നും ഓട്ടോയിൽ കയറി തിരുവാതുക്കൽ എത്തുകയായിരുന്നു. അവിടെ നിന്ന് നൂറ്റി അൻപത് മീറ്റർ ദൂരം മാത്രം കൊലപാതകം നടന്ന വീട്ടിലേക്കുണ്ട്. ഇവിടേക്ക് നടന്നെത്തി കൊലപാതകം നടത്തിയ ശേഷം തിരിച്ച് kottayam ത്തേക്കും നടന്നു പോയി എന്നാണ് പറയുന്നത്. ഇത് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്.
kottayam ത്ത് ഇയാൾ താമസിച്ചിരുന്ന ലോഡ്ജിലേക്ക് നടക്കുന്നതിനിടെയാണ് പ്രതി കയ്യിലുണ്ടായിരുന്ന രണ്ട് മൊബൈൽ ഫോണുകൾ തോട്ടിൽ ഉപേക്ഷിച്ചു കളഞ്ഞത്. പ്രതിയുടെ പക്കൽ പത്തോളം ഫോണുകൾ, ഇരുപതോളം സിം കാർഡുകൾ എന്നിവയൊക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് ഈ ഫോൺ മാത്രം ഉപേക്ഷിച്ചത് എന്നതാണ് പോലീസ് അന്വേഷിക്കുന്നത്. ഉപേക്ഷിക്കാൻ തക്കതായ എന്തെങ്കിലും തെളിവുകൾ ഈ ഫോണുകളിൽ ഉണ്ടായിരുന്നോ എന്നതടക്കമുള്ള സംശയങ്ങൾ പോലീസിനുണ്ട്. ഇതിൽ ഒരെണ്ണം കണ്ടെത്താൻ നിലവിലുണ്ട്. ഇവിടെയാണ് ബാഹ്യ ഇടപെടലുകളുടെ സംശയം ഉണ്ടാകുന്നത്. കൊലപാതകം നടത്തിയ ശേഷം തന്റെ സാധനങ്ങളെല്ലാം എടുത്ത് തൃശ്ശൂരിലുള്ള സഹോദരന്റെ അടുത്തേക്കാണ് പ്രതി പോയിരുന്നത്. ഇവിടെ നിന്ന് പോലീസ് അമിത്തിനെ പിടികൂടുകയായിരുന്നു. കൊലപാതകം നടന്ന വീടിന്റെ മുന്നൂറ് മീറ്റർ അകലെയുള്ള തോട്ടിൽ നിന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ C C T V hard disk കണ്ടെത്തിയത് കഴിഞ്ഞ ദിവസമാണ്. മൊബൈലും ഇവിടെ തന്നെ ഉപേക്ഷിച്ചതായിട്ടാണ് പ്രതിയുടെ മൊഴി. തിങ്കളാഴ്ചയാണ് വിജയകുമാറിനെയും ഭാര്യ മീരയെയും ചോര വാർന്ന നിലയിൽ കൊല ചെയ്യപ്പെട്ട രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇരുവരുടെയും മുഖത്തും തലയിലും ആഴത്തിലുള്ള മുറിവുകളടക്കമുണ്ടായതാണ് ഇത് വലിയ രീതിയിലുള്ള കൊലപാതകമാണ് എന്ന് മനസ്സിലാക്കാൻ പോലീസിനെ സഹായിച്ചത്. തലക്കേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. വസ്ത്രങ്ങളില്ലാത്ത നിലയിലായിരുന്നു ഇദ്ദേഹത്തിന്റെ മൃതദേഹം ഉണ്ടായിരുന്നത്. പ്രതി മനഃപൂർവ്വം ഇവരെ വിവസ്ത്രയാക്കിയതാണ് എന്ന് പിന്നീട് പ്രതി ഏറ്റെടുത്ത് പറയുകയും ചെയ്തു. അമ്മിക്കല്ലും കോടാലിയും ഉപയോഗിച്ച് അതിമാരകമായിട്ടുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇരുവരുടെയും മുഖം വികൃതമാക്കി രണ്ടുപേരെയും കൊലപ്പെടുത്തിയത്. അമിത് ഉറാങ് എന്ന് പറയുന്ന വ്യക്തി വിജയകുമാറിന്റെ വീട്ടിലും ഓഡിറ്റോറിയത്തിലും മൂന്ന് വർഷം ജോലി ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. ഈ കാലയളവിൽ ഇയാൾ വിജയകുമാറിന്റെയും ഭാര്യയുടെയും മൊബൈൽ ഫോണുകൾ മോഷ്ടിക്കുകയും ഒന്നര ലക്ഷത്തിലധികം രൂപയുടെ സാമ്പത്തിക തട്ടിപ്പ് നടത്തുകയും ചെയ്തിരുന്നു. വിജയകുമാറിന്റെ കുടുംബത്തിന്റെ പരാതിയിൽ കഴിഞ്ഞ സെപ്റ്റംബറിൽ അമിത് അറസ്റ്റിലായി. അതിന്റെ പേരിൽ ഏപ്രിൽ ആദ്യവാരം ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോഴേക്കും അസം സ്വദേശിയായ കാമുകി തന്നെ ഉപേക്ഷിച്ച് പോയി എന്നും അതാണ് തന്നെ ഈ കൊലപാതകത്തിലേക്ക് പ്രേരിപ്പിച്ചതെന്നും ഒക്കെയാണ് ഇപ്പോൾ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. പക്ഷേ ഈ പറയുന്നത് പോലെ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴിയോ തെളിവുകളോ ഒന്നും മാത്രം ഈ ഒരു കേസിൽ ഫൈൻഡിങ് ആയിട്ട് വരില്ല. കാരണം ഈ കൊലപാതകത്തിന് പിന്നിൽ വലിയൊരു സംഘം തന്നെയുണ്ട് എന്നുള്ള സംശയങ്ങളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നിഴലിച്ചു നിൽക്കുന്നത്. അതിനുള്ള സാഹചര്യം അമിത് തന്നെ ഒരുക്കിയിട്ടുണ്ട്. കാരണം ഒരു കൊലപാതകം മാസങ്ങളോളം തയ്യാറെടുത്തുകൊണ്ട് നടത്തി എന്ന് പറയുമ്പോൾ ഈ പറയുന്ന സി സി ടി വി ദൃശ്യങ്ങളടക്കം ഉണ്ടാകുമെന്ന കാര്യം അമിതിന് അറിയാമായിരുന്നു. അപ്പോ Amit C C T V ദൃശ്യത്തിന്റെ മുന്നിലൂടെ പോയത് മനഃപൂർവ്വം കേസ് തെളിയിക്കപ്പെടാൻ അല്ലെങ്കിൽ കേസ് തന്നിലേക്ക് എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു നാടകമായിട്ടാണ് നിലവിൽ തോന്നുന്നത്. എന്തായാലും അമിത്തിന്റെ മൊഴിയും നിലവിൽ ലഭിച്ചിരിക്കുന്ന തെളിവുകളും ഒക്കെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് പോലീസ് അന്വേഷണം തുടരുന്നത്. കൂടുതൽ വിവരങ്ങൾ പുറത്തു വരാനിരിക്കുന്നതേയുള്ളൂ.